ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് തൊഴിലുറപ്പ് സൈറ്റിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലരും ആ, പല പ്രയാസങ്ങളും, അതായത് ഉം, നമുക്കൊക്കെ സൈറ്റ് എന്ന് പറയുന്നത് അധിക സൈറ്റുകളെന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലൊന്നായിരിക്കില്ല, പല മല മുകളിലായിരിക്കും നിങ്ങളുടെ വർക്ക് സൈറ്റ് വരുന്നത്. അപ്പോൾ ഈ വർക്ക് സൈറ്റിൽ ഒരു പെരുമ്പാമ്പിനെ കണ്ടു, തൊഴിലാളികൾ വിളിച്ചു. അപ്പോൾ തൊഴിലാളികൾ വിളിച്ചപ്പോൾ പെരുമ്പാമ്പ് ഫോറസ്റ്റ് എന്താ പറയുക, പെരുമ്പാമ്പിൻ്റെ വാസസ്ഥലത്താണ് ആ പാമ്പുള്ളത്. അതായത് കാട് കൂടിയ പ്രദേശത്താണ്, ആ, ഫോറസ്റ്റിനോട് അനുബന്ധിച്ച് കിടക്കുന്ന പറമ്പുകളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ പ്രവൃത്തി എടുത്തു വരുന്നത്. എന്നിരുന്നാൽ പോലും തൊഴിലാളികൾക്ക് പേടി ഏ, ആണ് എന്ന് ഏ, അറിയിച്ചപ്പോൾ അതിനെ പിടികൂടാൻ വേണ്ടിയിട്ട് ആർ ആർ ടി ടീമിനൊക്കെ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർ ആർ ടി ടീം അംഗങ്ങൾ തന്നെ പറഞ്ഞു, ഈ ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്തായി ചേർന്ന ഭൂമിയല്ല, പാമ്പിനെ അങ്ങോട്ട് ഒഴിവാക്കി വിട്ടാൽ മതി. അത് ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ആ, പാമ്പ് കിടക്കുന്ന സ്ഥലം മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എടുത്തോളാം. എന്നിരുന്നാൽ പോലും തൊഴിലാളികൾക്ക് പേടി ഈ പേടിയാണ്, അങ്ങനെയല്ല പാമ്പ് കിടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പണി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആർ ആർ ടി ടീം അംഗങ്ങളെ അറിയിക്കുകയും അവർ വരികയും അപ്പം ആ, അതിനെ പിടികൂടുകയും ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പം നിങ്ങളൊക്കെ പണിയെടുക്കുമ്പോൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ച് മാത്രം പണിയെടുക്കുക. അങ്ങനെയല്ല പാമ്പുകളും പല ആ, മേഖലയിലും ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒരു ആ, പറമ്പിൻ്റെ കുഴിയിലേക്ക് കാല് ചാടിപ്പോയി വീണു, കാല് പൊട്ടിപ്പോയി, അങ്ങനത്തെ അവസ്ഥകളൊക്കെ വരുന്നുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സൈറ്റ് സുരക്ഷിതമൊന്നും അല്ല. അപ്പം നിങ്ങൾക്ക് ചികിത്സാ ധനസഹായം എന്ന് പറഞ്ഞാൽ പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സാ ധ- ധനസഹായം നിങ്ങൾക്ക് പഞ്ചായത്തിൽ ലഭ്യമാവും. അതൊക്കെ ചെറിയൊരു പൈസ മാത്രമായിരിക്കും ലഭ്യമാവും. ചികിത്സാ ധനസഹായം എന്ന് പറയുന്നത് ചുരുങ്ങിയ പൈസ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ സൈറ്റുകളിലൊക്കെ പണിയെടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. ഇങ്ങനത്തെ പാമ്പുകളും അല്ലാത്ത പല ഏഹ്, രീതിയിലുള്ള ഏഹ്, ഇതൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഓഫീസിലും മറ്റും അറിയിച്ചാൽ അവർ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും എത്തിക്കും എന്നുള്ളത് കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ, പാമ്പിനെ പിടിക്കുന്ന വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
എൻ്റെ ഈ ചാനലിൽ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പിനെ പറ്റി അറിയാനോ ആഗ്രഹമുള്ള ആരെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. Okay, thank you.